നമ്മളെ റോഡിൻ്റെ വെള്ളം കെട്ടി ചെറുങ്ങനെ കഴിഞ്ഞ കൊല്ലം കീറിയ പോലെ തന്നെ ചെറുങ്ങനെ കീറുന്നുണ്ട്. കൂടുതൽ കീറാൻ കഴിയില്ല. ചെറുങ്ങനെ നല്ല മണ്ണാ തടഞ്ഞു കൂടിയിട്ടില്ലേ. ഒരേ നാട്ടിൽ റോഡൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പെടുന്നു. നമ്മളെ നാട്ടിൽ ഇത്ര നല്ല അടിപൊളി റോഡും രണ്ടാമതും താർ ചെയ്ത റോഡ് അടിപൊളി താ എന്നിട്ട് നമ്മളെ അവസ്ഥ കണ്ട നാട്ടുകാർ നടന്നു പോകുന്ന ആൾക്കാർക്ക് വിഷമം. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് കാറും കൊണ്ട് ഇതെല്ലാം പോ ബൈക്കിലെല്ലാം പോകുന്നവർക്ക് വിഷമമില്ല. ആ സൈഡിലോട്ട് മെല്ലെ കുട്ടികൾ മദ്രസയിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾ ആടുന്ന തെന്നി ഇങ്ങോട്ടേക്ക് വീണെങ്കിൽ ജസ്റ്റ് മിസ്. ഇതെല്ലാം എന്ന അവസ്ഥ. ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ ചെയ്യണം. ഏഹ് നമുക്കാകുന്ന പോലെ ചെയ്തിട്ടുണ്ട്. ചെറുങ്ങനെ കീറില്ല, കുറച്ച മണ്ണെടുത്തില്ല. ഏകദേശം മണ്ണ് എത്രയുണ്ട് നേരെ പത്ത് നാൽപ്പത് കൊട്ട മണ്ണുണ്ട്. കാണുമ്പോൾ ചെറുതല്ലേ, ആകുമ്പോൾ കോട്ട മണ്ണിതാ ചാക്കിലാണ് എടുക്കുന്നത്. ഏഹ് കുറച്ചും കൂടി ഇതാക്കി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം പോകും. ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇത് ഫുള്ളായിട്ട് മുങ്ങും.
ഓർമ്മയില്ല.
കോരണം കോരണം. ഇതാ മണ്ണുണ്ട.